വളാഞ്ചേരിയിലെ മാധ്യമ കൂട്ടായ്മയായ പ്രസ് ക്ലബ്ബ് ഭിന്നശേഷി കുരുന്നുകൾക്കൊപ്പം റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഇൻഫിനിറ്റിയുമായി സഹകരിച്ചാണ് പരിപാടി ഒരുക്കിയത്.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
ഭിന്നശേഷിക്കാർ നേരിടുന്ന പ്രയാസങ്ങളിലേക്ക് സാമൂഹിക ശ്രദ്ധ ആകർഷിക്കുക എന്ന ലക്ഷ്യവുമായാണ് പരിപാടി ഒരുക്കിയത്. പ്രസ് ക്ലബ്ബ് അധ്യക്ഷൻ എം ടി അസീസ് റിപ്പബ്ലിക് ദിന പതാക ഉയർത്തി. സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ നസീർ തിരൂർക്കാട് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. സി പി സുരയ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ഹസ്ന യഹിയ, വാർഡ് കൗൺസിലർ സാജിദ, വളാഞ്ചേരി കവിത gold and diamonds manager Shafi, V P Ramya, Muhammad Ali Neettukattil, C K Ramachandran, Manikandan Pookkatchi, Noorul Abid Nalakath, Babu Edayur, Shaheer Irimbiliyam, Hamza Valanchery, Nisar Palakkal, Liyakath Ali, Jishad, Ramdas, Muhammad Sunoon, Nasar Irimbiliyam എന്നിവർ സംസാരിച്ചു. സംസ്ഥാന പാരലൽ ഒളിമ്പിക്സിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച ഇരിമ്പിളിയം ബഡ്സ് സ്കൂളിനുള്ള ഉപഹാരം ചടങ്ങിൽ വെച്ച് ഹംസ വളാഞ്ചേരി കൈമാറി. News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.